നാലാമത് മാടമ്പ് കുഞ്ഞുകുട്ടൻ സ്മാരക സംസ്കൃതി പുരസ്കാരം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ 10-ന് വൈകിട്ട് 3-ന് ഗുരുവായൂർ കൃഷ്ണവത്സം റീജൻസിയിൽ നടക്കുന്ന സമാദരണ സദസ്സിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുരസ്കാരം സമ്മാനിക്കും. 10,001 രൂപയും പ്രശസ്തി പത്രവും എളവള്ളി നന്ദകുമാർ തയ്യാറാക്കിയ ഫലകവുമടങ്ങുന്നതാണ് പുരസ്കാരം. നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രൊഫസർ PK Shanthakumari ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മുൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ആമുഖ പ്രഭാഷണം നടത്തും. കേന്ദ്ര സംസ്കൃത സർവകലാശാല മുൻ ഡീൻ ഡോക്ടർ PC Murali Madhavan Madampu സ്മൃതി പ്രഭാഷണം നടത്തും. എഴുത്തുകാരി ശ്രീകുമാരി രാമചന്ദ്രൻ, കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിയിലെ സംഗീത വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മണികണ്ഠൻ, MK Devarajan എന്നിവർ സംസാരിക്കും. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തിത്വങ്ങളായ ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട, സിദ്ധൻ എളവള്ളി, ഷാജു പുതൂർ, ഡോക്ടർ അജിത്, കൃഷ്ണദാസ് മുരളി, തടാകം കുഞ്ഞിമുഹമ്മദ് ഹാജി, രവീന്ദ്രൻ പണിക്കർ എന്നിവരെ ആദരിക്കും. യോഗത്തിൽ വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനവും ഉണ്ടാകും. തുടർന്ന് വിദ്യാധരൻ മാസ്റ്റർ സംഗീതം ചെയ്ത പാട്ടുകളെ കോർത്തിണക്കിക്കൊണ്ട് പിന്നണി ഗായകരായ മഹാദേവനും പാർവതിയും നയിക്കുന്ന സംഗീത വിരുന്ന് അരങ്ങേറും. സംഘാടകരായ ശ്രീകുമാർ ഇഴുവപ്പാടി, T Krishnadas, Sudhakaran Pavaratty, MK Devarajan, KM Sukumaran, Jayaraj Menon, Sajeev Kumar MK, Jayaprakash Keshav, Jishnu Sethu, Hari Vellaparambil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.